ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇന്ന് നമുക്ക് വീടിൻ്റെ പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ മണി പ്ലാന്റ് ഇങ്ങനെ നമ്മുടെ കിച്ചണിലെ ജനലിൻ്റെ സൈഡിലൊക്കെ വെക്കുന്നത് ഞാൻ വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ബോട്ടിലാക്കിയിട്ടാണ് ഈ മണി പ്ലാന്റൊക്കെ വെച്ചിരുന്നത്. നമ്മുടെ കിച്ചണിലെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 കുപ്പികളിലാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കത് മൊത്തത്തിലെല്ലാം മാറ്റാം, വെള്ളവും അതേപോലെ ചെടികൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് അപ്പം ഞാനത് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ആ ബോട്ടിൽ വെക്കണത് എന്തായാലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയുണ്ടോ മണി പ്ലാന്റ് വീട്ടിലുള്ളത്. ഒരു 3-4 ടൈപ്പ് മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മണി പ്ലാന്റ് കളക്ഷൻ തന്നെ ചെയ്യണത്. അപ്പോൾ 3-4 വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. പിന്നെ സാധാ ടൈപ്പ് ഉണ്ട് കേട്ടോ. സാധാ മണി പ്ലാന്റാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഉണ്ടായിരുന്നത് നമ്മുടെ സാധാ മണി പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഉണ്ടോ ഓരോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവളുടെ കയ്യിൽ നിന്നും അങ്ങനെയൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടത് മണി പ്ലാന്റൊക്കെ. ഇതൊക്കെ ഞാൻ കുറച്ച് ഇങ്ങനെ കുപ്പിയിലൊക്കെ ആക്കി നമ്മുടെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മതിലിൻ്റെ മേലെ കേട്ടോ കയറ്റി വെച്ചേക്കണത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നല്ലോണം നല്ലോണം നീണ്ടു കിടക്കണത്. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ നീണ്ടു കിടക്കണത്. ഇതേപോലെയാണ് ഞാൻ വെച്ചേക്കണത്. ഇതേപോലെ മതിലിൻ്റെ മേലെ കേട്ടോ വെച്ചേക്കണത് മണി പ്ലാന്റ്. അപ്പോൾ കുറച്ചുള്ളൂ, എന്നാലും ഉള്ളത് ഇതേപോലെ ആക്കി ചട്ടികളിലും അതേപോലെ തന്നെ കുപ്പികളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ അടുക്കളയിൽ അകത്ത് വെച്ചേക്കണ ബോട്ടിലിൽ വെച്ചേക്കണ മണി പ്ലാന്റിൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് കുഴപ്പമില്ലാണ്ടിരിക്കണ്ട കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത കാരണം നല്ലോണം തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് മഴയൊന്നും ഇല്ലാത്തൊരു ദിവസവും നല്ല തെളിഞ്ഞൊരു ദിവസം ആയതുകൊണ്ട് എല്ലാം ഞാൻ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതാണ് ഞാൻ അടുക്കള കിച്ചണിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മണി പ്ലാന്റൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിത് ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വെള്ളം അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാണ്ട് ഫുള്ളായിട്ട് എടുത്ത് എല്ലാം കൂടി ഒന്നും നോക്കിയിട്ടൊന്നുമില്ല ഞാൻ. അപ്പം എന്തായാലും അങ്ങനെ എല്ലാം എടുത്തൊന്ന് ക്ലീനൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇതിൽ നമുക്ക് മണി പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്ത് നോക്കണത് ഞാൻ. ചിലത് കുറച്ച് വാട്ടമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്ക് പുതിയ മണി പ്ലാന്റ് കട്ട് ചെയ്തിട്ട് അതേൽ വെക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ ഞാൻ കുറച്ച് ടിപ്സ് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മണി പ്ലാന്റ് ബോട്ടിലൊക്കെ നല്ലോണം വളരാനായിട്ടുള്ളത് ടിപ്സ്. അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് ഗ്ലാസ് ബോട്ടിൽ തന്നെ വെക്കാൻ നോക്കാം കേട്ടോ മണി പ്ലാന്റ്. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലാണ്ട് നമ്മുടെ ചില്ലിൻ്റെ കുപ്പികളുണ്ടല്ലോ, ഇതേപോലത്തെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് വെക്കാൻ നോക്കാം മണി പ്ലാന്റ്. അപ്പോൾ അതേ ഞാൻ അകത്ത് വെച്ച മണി പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ചിലത് വേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ പുതിയതായിട്ട് വന്ന വേരാണ് ഇത് കണ്ടോ, ഇതൊക്കെ നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. ചിലതിനൊന്നും വേര് വന്നിട്ടില്ല കേട്ടോ. ഞാനതൊക്കെ നോക്കിയെടുക്കണേണ്. അതേപോലെ മണി പ്ലാന്റ് വെക്കുമ്പോൾ കുപ്പി നിറച്ചും വെള്ളം വെക്കരുത് കേട്ടോ. ഒരു 4-3 ഇഞ്ച് താഴെ ആ ഒരു ലെവലിൽ വേണം നമ്മൾ വെള്ളം ഇട്ട് വെക്കാനായിട്ട്. ഇത് കേടായതാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ട് കുറച്ച് കേടായിട്ടുണ്ട്, ചീഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്ത് കളയുന്നതാണ്. പിന്നെ നമ്മളതെപ്പോഴും അങ്ങനത്തെ അതേപോലെ റൂട്ട് നോക്കിയിട്ട് ചീഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. അതേപോലെ ഉണക്ക ഇലകളുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. പഴുത്ത ഇലകൾ അതൊക്കെ കളയുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ വെള്ളത്തിൽ വീണ് ചീയും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് എടുക്കാം. ഞാൻ അതേപോലെ എല്ലാം എടുത്ത് കളഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യുക കേട്ടോ അതിൻ്റെ ഇലകളിലൊക്കെ. അത് നമുക്ക് പ്രാണികളുണ്ടല്ലോ, അപ്പോൾ ഞാൻ ചില സമയത്ത് പ്രാണികളിങ്ങനെ ഇലയിൽ വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് അത് വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഒരു സ്പ്രേ ബോട്ടിലിൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ എന്ന് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിൽ കുറേശ്ശെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബോട്ടിൽ വെച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഫ്രഷാക്കി എടുക്കുന്നതാണ്. എല്ലാം അതേപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. റൂട്ടൊക്കെ ഞാൻ നല്ലോണം ചില സമയത്ത് റൂട്ടൊക്കെ ഒരുപാട് ചീഞ്ഞൊക്കെ ഇരിക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ രണ്ടാമത് ബോട്ടിൽ വെക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇത് ഫുള്ള് വെള്ളം ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കൊതുകൊക്കെ മുട്ടയിടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമുക്കൊരു 7 ദിവസം 5ഓ 7ഓ ദിവസമൊക്കെ എത്തുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ മാറ്റി കൊടുക്കാം. അപ്പോൾ സമയമില്ലാത്തതാണ് ഞാൻ പറയുന്നത്. ഒരു 7 ദിവസമെങ്കിലും എത്തുമ്പോൾ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം വെള്ളം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം എത്തുമ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് റൂട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ കണ്ടോ ചെറിയ റൂട്ടൊക്കെ കണ്ടു, അത് നല്ലോണം ഇപ്പോൾ പുതിയത് വന്നതാണ്. റൂട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 10-15 ദിവസമൊക്കെ എത്തുമ്പോൾ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ മാറ്റി കൊടുത്താൽ മതി. അതുവരെ കുഴപ്പമില്ലാണ്ട് അത് ഇരുന്നോളൂ കേട്ടോ. അതുവരെ നമ്മളൊന്ന് നന്നായിട്ട് കെയർ ചെയ്യുക അതിന് റൂട്ടൊക്കെ വന്ന വരെ. അതേപോലെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഉപയോഗിക്കാണ്ട് ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒന്നും യൂട്യൂബിൽ തന്നെ കണ്ടതാണ് കേട്ടോ, നമുക്ക് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുള്ള ബോട്ടിലാണ് നല്ലതെന്ന് ഞാൻ കണ്ടിരുന്നു. ഞാനിത് പെയിൻറ്റൊക്കെ ചെയ്തത് നമ്മുടെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത്, ആ സമയത്തൊക്കെ ഗ്ലാസ് പെയിൻറ്റൊക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ ചില ബോട്ടിലുകളിലൊക്കെ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് കുറച്ച് പെയിൻറ്റൊക്കെ ചെയ്ത് ബോട്ടിലൊക്കെ ചില ചില ബോട്ടിലൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ പോയിട്ടുണ്ടായിരുന്നു ബോട്ടിലൊക്കെ. കുറേ നാളായപ്പോഴേക്കും കുറേയൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ ആകെ 2-3 ഉള്ളൂ എൻ്റെ കയ്യിൽ.
പിന്നെ ഇത് നമുക്ക് പിന്നത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നേരിട്ട് സൺലൈറ്റ് വന്ന സ്ഥലത്തോട്ട് വെക്കണ്ട കേട്ടോ. ഇത് കുറച്ച് ഷാഡോ ഉള്ള സ്ഥലത്തായിട്ട് വെക്കാം. അതേപോലെ തന്നെ നമുക്ക് 2-3 ദിവസമൊക്കെ എത്തുമ്പോഴേക്കും നമുക്കതിനൊന്ന് വെയിലൊക്കെ നന്നായി കൊള്ളിച്ചാൽ മതി. ഒരുപാട് വെയിലൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാനിത് പുറത്ത് തന്നെ വെച്ചൊരു ബോട്ടിലാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഞാൻ പുറത്ത് പല ടൈപ്പിലുള്ള രണ്ടോ മൂന്നോ ടൈപ്പിലെ മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് ഒരുമിച്ച് ഒരു ബോട്ടിലാക്കി ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ റൂട്ടൊക്കെ ആകെ ചീഞ്ഞിരിപ്പുണ്ടായിരുന്നു, മഴയൊക്കെ പെയ്തതല്ലേ. പിന്നെ പുറത്തുള്ളത് ഞാനങ്ങനെ മാറ്റാറില്ലായിരുന്നു കേട്ടോ വെള്ളമൊന്നും. ഞാൻ ഇത് നോക്കിയപ്പോഴേക്കും ആകെ പായലൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതേപോലെ പ്ലാന്റിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് കഴുകി. എന്നിട്ട് ഒരുപാട് ഇലയൊക്കെ വീണ് അതിൽ ചീഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി കേട്ടോ. അപ്പോൾ ഇത് സാധാ ഒരു മണി പ്ലാന്റാണ്. ഞാനിത് ചീഞ്ഞിട്ടുണ്ടായിരുന്നു അടിഭാഗം. പിന്നെ ഞാനത് അത്രയും ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് അതിൽ തന്നെ എടുത്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പുറത്ത് വെക്കാനാണ് കേട്ടോ. ഇത് അത്ര നല്ല ഒരു ബോട്ടിലല്ല. ഞാൻ വിചാരിച്ചു പുറത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അതേപോലെ ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഈ മണി പ്ലാന്റൊക്കെ നന്നായിട്ട് വളരാനുള്ളൊരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ മുട്ടത്തൊണ്ടുണ്ടല്ലോ, പുഴുങ്ങാത്ത മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, അത് എടുക്കണം കേട്ടോ. അതെടുത്തിട്ട് നന്നായി പൊടിക്കുക. മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് തലേ ദിവസം വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ആ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ ബോട്ടിലൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊരു 4-5 ആഴ്ചയൊക്കെ എത്തുമ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റ് നന്നായിട്ട് വളരും കേട്ടോ. അതിന് നല്ലൊരു വളമാണ് അത്. അപ്പോൾ നന്നായിട്ടത് വളർന്നോളും. വെള്ളത്തിലുള്ളത് കേട്ടോ, വെള്ളത്തിലുള്ളതിലും ചെയ്യാം, നമ്മൾ മണ്ണിൽ നട്ടേക്കണതിനാണെങ്കിലും അത് ചെയ്യാം കേട്ടോ. അത് എല്ലാത്തിനും നല്ലതാണ്. അപ്പം ഞാനിത് കുറേയൊക്കെ വെട്ടി, പിന്നെ ബോട്ടിൽ ചീഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കളഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെയുള്ള ഈ മണ്ണിലൊക്കെ നട്ട ചെടിച്ചട്ടിയിൽ നട്ട മണി പ്ലാന്റൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിലുണ്ടായിരുന്നത് തന്നെ ഒന്ന് ഫ്രഷാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.